Akshaya Tritiya വരുന്നത്? ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒക്കെ ദിവസമാണ് അല്ലേ? അന്നേ ദിവസം നമുക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനും നമുക്ക് സ്വന്തമാക്കാനും ഞങ്ങൾ Arabian Fashion Jewellery ഒരുപാട് കളക്ഷൻസുകൾ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് അതൊക്കെ ഒന്ന് പരിചയപ്പെട്ടാലോ? ആദ്യം തന്നെ ഞാൻ കാണിക്കാൻ പോകുന്നത് ഇത് കണ്ടോ, ഒരു വെറൈറ്റി കളക്ഷൻ ആണ് കേട്ടോ. ഇത് പാലക്കയും കാശും കൂടെ വരുന്ന ഒരു ഡബിൾ കോമ്പിനേഷൻ ആണ്. ഇതിന്റെ ഭംഗി എന്ന് വെച്ചാൽ ഇത് ലക്ഷ്മി വർക്കാണ് ഈ കാശിന് വന്നിരിക്കുന്നത്. അതുപോലെ ഗ്രീനും ഇതിലൊരു റെഡ് സ്റ്റോണിന്റെയും കൂടെ വർക്ക് വരുന്നുണ്ട്. അത് അടിപൊളിയാണ്. അതുപോലെ തന്നെ ദാ ഈ ചെറിയ മാല, അത് നമ്മൾ കുട്ടികൾക്കും ഉപയോഗിക്കാം, വലിയവർക്കും ഉപയോഗിക്കാം. അതും ഈ പറഞ്ഞ പോലെ ഗ്രീൻ ആൻഡ് റെഡ് കോമ്പിനേഷൻ ആണ്. ഈ രണ്ട് കളക്ഷൻസുകളും കുറച്ച് ഹെവി ആയിട്ട് തോന്നുമെങ്കിലും രണ്ടും ലൈറ്റ് വെയിറ്റ് കളക്ഷൻസിൽ വരുന്ന ഓർണമെന്റ്സ് ആണ്. നേരത്തെ നമ്മൾ കണ്ടത് അമ്മമാർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ കുറച്ച് കളക്ഷൻസുകളാണ്. ഇതിപ്പോ എസ്പെഷ്യലി അമ്മമാർക്ക് മാത്രമായിട്ട് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഒരു കളക്ഷൻ ആണ് കേട്ടോ. ഇത് കാശിൽ വരുന്ന ലക്ഷ്മി വർക്ക് വരുന്ന ഒരു മാലയാണ്. ലൈറ്റ് വെയിറ്റ് ആണ്. ഇത് നോക്ക്, ഇത് ലൈറ്റ് വെയിറ്റ് ആണ്. അതിൽ തന്നെ ഒരു പെൻഡന്റ് വരുന്ന ഒരു മാലയുണ്ട്. അത് രണ്ടും കാശിന്റെ തന്നെ ലക്ഷ്മി വർക്കിൽ വരുന്നതാണ്. അപ്പൊ അന്നേ ദിവസം നമ്മൾ അമ്മമാർക്ക് കൊടുത്താൽ ഭയങ്കര ഐശ്വര്യമായിരിക്കും കേട്ടോ ഇത്. അതുപോലെ തന്നെ നമുക്കിപ്പോ ട്രഡീഷണൽ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ബാങ്കിളാണ് ഇത്. ലക്ഷ്മി വർക്ക് വരുന്ന നഗാസിന്റെ ഒരു ബാങ്കിളാണ്. ഇതിൽ റെഡ് സ്റ്റോണിന്റെ ഒരു വർക്കും കൂടി വന്നിട്ടുണ്ട്. നമുക്ക് വിഷുവിന്, Akshaya Tritiya, അതുപോലെ അമ്പലത്തിൽ പോകാൻ, എന്തെങ്കിലും ഫെസ്റ്റിവൽസിനൊക്കെ ഉപയോഗിക്കാൻ ബെസ്റ്റ് ചോയ്സ് ആണ് കേട്ടോ ഇത്. പൊതുവെ അക്ഷയ തൃതീയക്ക് എല്ലാവരും സെലക്ട് ചെയ്യുന്ന ഒരു ഓർണമെന്റ്സ് ആണ് ലോക്കറ്റ്സുകൾ. അതിൽ കുറെ ലൈറ്റ് വെയിറ്റ് ലോക്കറ്റ്സുകൾ ഞങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതെന്താന്ന് നമുക്കൊന്ന് നോക്കാം. ദാ ഇത് നോക്കി, കുറെ ലൈറ്റ് വെയിറ്റ് ലോക്കറ്റ്സുകളാണ്. ഇതെല്ലാം ട്രഡീഷണൽ ആണ് കേട്ടോ കൂടുതലും. അന്നേ ദിവസം ട്രഡീഷണൽ ആണല്ലോ കൂടുതൽ എല്ലാവരും സെലക്ട് ചെയ്യുന്നത്. ഇത് നോക്കിയതാ, ഇതൊരു ഗണപതിയുടെ വർക്കാണ് വരുന്നത്. പക്ഷെ ഇതിന്റെ ഒരു ആർട്ട് വന്നിരിക്കുന്നത് ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ആർട്ടാണ്. ഇതിന്റെ വെയിറ്റും കുറവാണ്. അതുപോലെ തന്നെ ശിവന്റെ, അതുപോലെ ഒരുപാട് ഹാർട്ടിന്റെ ഒരുപാട് ലൈറ്റ് വെയിറ്റ് ലോക്കറ്റ്സുകളാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ദാ അതുപോലെ തന്നെ ഇത് നോക്കിയേ, ഗുരുവായൂരപ്പന്റെ ആലില കണ്ണന്റെ ഒക്കെ അടിപൊളി ലൈറ്റ് വെയിറ്റിൽ വരുന്ന ലോക്കറ്റ്സുകൾ ഞങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ബെസ്റ്റ് ആണ് അന്നേ ദിവസത്തേക്ക്. അതുപോലെ തന്നെ വിഷുവിനും മറ്റെന്ത് ഫെസ്റ്റിവൽസിനും കൊടുക്കാനായിട്ടുള്ള ലൈറ്റ് വെയിറ്റിൽ വരുന്ന Gold കോയിൻസുകൾ ഞങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അക്ഷയ തൃതീയക്ക് Gold വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഓർണമെന്റ്സ് മാത്രമല്ല കേട്ടോ, ഞങ്ങൾ ഒരുപാട് കളക്ഷൻസുകൾ ഒരുക്കിയിട്ടുണ്ട്. ഗോൾഡിലും ഡയമണ്ട്സിലും ഒക്കെ ഒരുപാട് കളക്ഷൻസുകൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെയും എന്റെയും ഹൃദയം നിറഞ്ഞ Akshaya Tritiya ആശംസകൾ.
Arabian Fashion Jewellery, wholesalers and manufacturers. Attingal, Pothencode, Alamcode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.